Hello everyone, welcome to Competitive Cracker. നമ്മുടെ tradesman electronics exam date വന്ന ഒരു കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അപ്പം അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് പ്രധാനമുള്ള ഒന്ന് രണ്ട് ടോപ്പിക്കാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇലക്ട്രോണിക്സിനകത്ത് ഫിസിക്സിനകത്ത് നമ്മൾ പഠിക്കുന്ന ഒരു ലോ ആണ് ക്രിച്ചോഫ് ലോ എന്ന് പറയുന്ന ലോ. അപ്പോൾ ക്രിച്ചോഫ് റൂള് രണ്ടെണ്ണം നമുക്ക് പഠിക്കാനുണ്ട്. ഒന്ന് ക്രിച്ചോഫിൻ്റെ ഫസ്റ്റ് ലോ, അതുപോലെ തന്നെ ക്രിച്ചോഫിൻ്റെ സെക്കൻഡ് ലോ. അപ്പോൾ എന്താണ് ക്രിച്ചോഫിൻ്റെ ഫസ്റ്റ് റൂള്, എന്താണ് ക്രിച്ചോഫിൻ്റെ സെക്കൻഡ് റൂള്? ആ രണ്ട് റൂള് നമ്മൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പ്രവേശിക്കാം. ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നത് ക്രിച്ചോഫിൻ്റെ ഫസ്റ്റ് റൂളാണ്. ഓക്കെ, ക്രിച്ചോഫിൻ്റെ ഫസ്റ്റ് റൂൾ. അപ്പോൾ ഞാനൊന്ന് എഴുതാം ക്രിച്ചോഫിൻ്റെ first rule. Okay, Kirchhoff's first rule അല്ലെങ്കിൽ ഫസ്റ്റ് ലോ എന്നൊക്കെ പറയാട്ടോ. First rule, Kirchhoff first rule. Okay, അതിനെ നമ്മൾ ജംഗ്ഷൻ റൂൾ എന്ന പേര് കൂടെ വിളിക്കും. ജംഗ്ഷൻ റൂൾ, ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആ ഒരു പേര് കാണാം, ജംഗ്ഷൻ റൂൾ. ഓക്കെ, എന്താണ് ജംഗ്ഷൻ റൂൾ? അല്ലെങ്കിൽ വിളിക്കുന്ന പേരാണ് first rule. Okay, junction rule എന്ന് വിളിക്കും, അല്ലെങ്കിൽ ക്രിച്ചോഫിന്റെ ഫസ്റ്റ് റൂൾ എന്നൊക്കെ പറയാം. ശരി, എന്താണ് ഫസ്റ്റ് റൂൾ എന്ന് നമുക്ക് നോക്കാം. അതായത് ക്രിച്ചോഫ് എന്ന് പറയുന്ന സയന്റിസ്റ്റ് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഒരു ജംഗ്ഷനിലോട്ട് എൻ്റർ ചെയ്യുന്ന കറണ്ട് അല്ലെങ്കിൽ ഒരു സർക്യൂട്ട്, ഓക്കെ, ആ സർക്യൂട്ടിൽ ഒരു ജംഗ്ഷൻ ഉണ്ട്. ഓക്കെ, വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് അങ്ങോട്ടേക്ക് കറണ്ട് വരുന്നുണ്ട്. ഓക്കെ, ആ ജംഗ്ഷനിലോട്ട് എൻ്റർ ചെയ്യുന്ന കറണ്ടും ആ ജംഗ്ഷനിൽ നിന്ന് ലീവ് ചെയ്യുന്ന കറണ്ടും ഈക്വൽ ആയിരിക്കും എന്ന് പറഞ്ഞാൽ അറ്റ് the junction, ആ ജംഗ്ഷനിൽ, അതുകൊണ്ട് ആ പേര് വന്ന junction rule. At the junction, ആ ജംഗ്ഷനിൽ കറണ്ട് എന്തായിരിക്കും? ടോട്ടൽ കറണ്ട് എന്തായിരിക്കും? സീറോ ആയിരിക്കും. വളരെ സിമ്പിളാണ്. ഓക്കെ, ഞാൻ ഇവിടെ ഒരു പോയിന്റ് എടുത്തു. ഓക്കെ, ഒരു സർക്യൂട്ടിനകത്തൊരു പോയിന്റ് ആണെന്ന് വിചാരിച്ചോ. ആ സർക്യൂട്ടിനകത്ത് പോയിന്റിലോട്ട് വ്യത്യസ്ത സ്ഥലത്ത് നിന്ന് കറണ്ട് വരുന്നുണ്ട്. ഇവിടുന്ന് ഒരു കറണ്ട് വരുന്നു. ഓക്കെ, ഇവിടുന്ന് കറണ്ട് വരുന്നു, അഞ്ച് ആംബിയർ കറണ്ട് വരുന്നു. ഓക്കെ, ഇവിടുന്നും കറണ്ട് വരുന്നു, അഞ്ച് ആംബിയർ കറണ്ട്. ഓക്കെ, ഇങ്ങനെ രണ്ട് വ്യത്യസ്ത ഡയറക്ഷനിൽ നിന്ന് ഈ സർക്യൂട്ടിലെ ഒരു കൺസിഡർ ഒരു കൺസിഡർ ചെയ്യപ്പെട്ട പോയിന്റിലോട്ട് കറണ്ട് വരുന്നുണ്ട്, അഞ്ച് ആംബിയർ അഞ്ച് ആംബിയർ. അപ്പോൾ ഈ ജംഗ്ഷനിൽ ഇപ്പോൾ ഈ ഒരു പോയിന്റിൽ ടോട്ടൽ എത്ര കറണ്ട് എത്തി? കറണ്ട് എത്തി പത്ത് ആംബിയർ കറണ്ട് എത്തി അല്ലെ, ടെൻ ആംബിയർ കറണ്ട് എത്തി. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് ലീവ് ചെയ്യുന്ന കറണ്ട് എത്രയായിരിക്കുമെന്ന് ചോദിച്ചാൽ അതും പത്ത് ആംബിയർ ആയിരിക്കും. മനസ്സിലായോ? അത് പത്ത് ആംബിയർ ആയിരിക്കും. അതായത് ഇവിടെ അഞ്ച് ആംബിയർ അഞ്ച് ആംബിയർ കറണ്ടാണ് ഇവിടെ ഇങ്ങോട്ട് എത്തിയത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് പോകുന്ന കറണ്ട് എത്ര കറണ്ടാണോ ജംഗ്ഷനിലോട്ട് വന്നത് അത്ര തന്നെ കറണ്ട് എന്ത് ചെയ്യും? അവിടെ നിന്ന് പോവുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ total current at the junction, ഈ ജംഗ്ഷനിൽ എത്ര കറണ്ടാ? സീറോ. അതിനെയാണ് ക്രിച്ചോഫിന്റെ ജംഗ്ഷൻ റൂൾ എന്ന് പറയുന്നത്. അത് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്: the total current entering to the junction is equals total current leaving from the junction, അല്ലെങ്കിൽ the total current at the junction is null, അല്ലെങ്കിൽ the total current at the junction is zero എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഇതാണ് കിർച്ചോഫിന്റെ ഫസ്റ്റ് റൂൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ആക്ച്വലി ഈ കിർച്ചോഫിന്റെ ഫസ്റ്റ് റൂള് ഒരു കാര്യവുമായിട്ട് റിസംബ്ലൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മൾ ഫിസിക്സിൽ പഠിച്ചൊരു കാര്യത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. എന്താണെന്നറിയോ? കൺസർവേഷൻ ഓഫ് ചാർജ് അല്ലേ? നമ്മൾ പഠിച്ചതാ, charge neither be created nor be destroyed എന്നൊക്കെ നമ്മൾ പഠിച്ചതാ അല്ലേ? എന്താണ് കൺസർവേഷൻ ഓഫ് ചാർജ്? ആ കൺസർവേഷൻ ഓഫ് ചാർജ് എന്ന് പറയുന്നതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടിയാണ് ആക്ച്വലി കിർച്ചോഫിന്റെ ഫസ്റ്റ് റൂൾ അഥവാ ജംഗ്ഷൻ റൂൾ എന്ന് പറയുന്നത്. അപ്പൊ കിർച്ചോഫിന്റെ ഫസ്റ്റ് റൂൾ എന്താണ്? Is a statement of conservation of charge. Okay, എന്ന ക്വസ്റ്റ്യൻ വന്നാൽ ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻ വരാം. മനസ്സിലായോ? കൺസർവേഷൻ ഓഫ് ചാർജ് എന്ന് പറയുന്നത്, അതായത് കിർച്ചോഫ് റൂൾ എന്ന് പറയുന്നത് കൺസർവേഷൻ ഓഫ് ചാർജിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? ശരിയാണ്. ഉത്തരം ശരിയാണ്. അപ്പൊ എന്താണ് ഫസ്റ്റ് റൂൾ എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്? ഇത് പഠിച്ച പോലെ തന്നെ സെക്കൻഡ് റൂള് കൂടെ നമ്മളൊന്ന് പഠിക്കാൻ പോവാണ്. ഓക്കെ, എന്താണ് കിർച്ചോഫിന്റെ സെക്കൻഡ് റൂൾ എന്ന് കൂടെ നമ്മൾ പഠിക്കാൻ പോവാണ്. സെക്കൻഡ് റൂൾ വളരെ സിമ്പിളാണ്. ആദ്യത്തെ റൂള് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണേ. ആദ്യത്തെ റൂളിൽ നമ്മൾ സംസാരിച്ചത് കറന്റിനെ കുറിച്ചായിരുന്നു അല്ലേ? കറന്റിനെ കുറിച്ചാണ്. രണ്ടാമത്തെ റൂൾ പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് പറയാം. രണ്ടാമത്തെ റൂളിൽ നമ്മൾ പഠിക്കുന്നത് വോൾട്ടേജിനെ കുറിച്ചാണ്. വോൾട്ടേജിനെ കുറിച്ച്. ഓക്കെ, രണ്ടാമത്തെ റൂളിനെ വിളിക്കുന്ന മറ്റൊരു പേര് ലൂപ്പ് റൂൾ എന്ന് വിളിക്കും. എന്താണ് loop rule? Okay, loop rule അല്ലെങ്കിൽ മെഷ് റൂൾ എന്നൊക്കെ വിളിക്കും. ശരി, എന്താണ് രണ്ടാമത്തെ റൂൾ എന്ന് നോക്കാം. ഒരു ക്ലോസ്ഡ് സർക്യൂട്ട് എടുക്കുക. ക്ലോസ്ഡ് സർക്യൂട്ട്. ഓക്കെ, ഇങ്ങനെ ഒരു ക്ലോസ്ഡ് സർക്യൂട്ട് എടുക്കുക. ഓക്കെ, ഞാൻ പേരൊക്കെ കൊടുത്തു എ ബി സി ഡി. ഈ ഒരു ക്ലോസ്ഡ് സർക്യൂട്ടിനകത്ത്, ഓക്കെ, ഈ ഒരു ക്ലോസ്ഡ് സർക്യൂട്ടിനകത്ത് ഒരു ക്ലോസ്ഡ് സർക്യൂട്ട് എടുത്താൽ ഈ ക്ലോസ്ഡ് സർക്യൂട്ടിനകത്ത് ഫ്ലോ ചെയ്യുന്ന അല്ലെങ്കിൽ ടോട്ടൽ വോൾട്ടേജ്, ഈ ക്ലോസ് സർക്യൂട്ടിന്റെ മുകളിലുള്ള ക്ലോസ്ഡ് സർക്യൂട്ടിന്റെ മുകളിലുള്ള ടോട്ടൽ വോൾട്ടേജ് എന്തായിരിക്കണം? സീറോ ആയിരിക്കണം. ഇൻഡിവിജ്വൽ വോൾട്ടേജ് അല്ല, total voltage over the closed circuit എന്താണ്? സീറോ ആയിരിക്കണം. അതാണ് കിർച്ചോഫിന്റെ വോൾട്ടേജ് റൂൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? കിർച്ചോഫിന്റെ വോൾട്ടേജ് റൂൾ. അപ്പോൾ ഇവിടുന്ന് V voltage A to B plus voltage B to C plus voltage C to D plus voltage D to A becomes zero. അതാണ് കിർച്ചോഫിന്റെ വോൾട്ടേജ് റൂള്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ റൂള് കറന്റിനെ കുറിച്ച് സംസാരിച്ചു, രണ്ടാമത്തെ റൂള് വോൾട്ടേജിനെ കുറിച്ച് സംസാരിച്ചു. രണ്ട് റൂളും പ്രസ്താവിച്ചത് കിർച്ചോഫ് എന്ന് പറയുന്ന സയന്റിസ്റ്റാണ്. ഓക്കെ, അപ്പോൾ കറണ്ട് ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് കിർച്ചോഫിന്റെ വോൾട്ടേജ് റൂള്, കിർച്ചോഫിന്റെ കറണ്ട് റൂള്. രണ്ടാമത്തെ റൂളുമായി ബന്ധപ്പെട്ട് ഒരു പോയിന്റ് കൂടെ പറയാം. രണ്ടാമത്തെ റൂള് എന്ന് പറയുന്നത്, അതായത് ലൂപ്പ് റൂൾ അല്ലെങ്കിൽ മെഷ് റൂൾ അല്ലെങ്കിൽ വോൾട്ടേജ് റൂൾ എന്നറിയപ്പെടുന്ന കിർച്ചോഫിന്റെ second rule is a statement of, അത് എന്തിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്? കൺസർവേഷൻ ഓഫ് എനർജി. പഠിക്കണേ, കൺസർവേഷൻ ഓഫ് എനർജി, അതാണ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. കിട്ടിയോ? Conservation of energy. അപ്പോൾ കൺസർവേഷൻ ഓഫ് എനർജി സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു റൂളാണ് കിർച്ചോഫിന്റെ സെക്കൻഡ് റൂൾ.
Okay, conservation of charge satisfy ചെയ്യുന്ന റൂളാണ് കിർച്ചോഫിൻ്റെ ഫസ്റ്റ് റൂൾ. രണ്ട് പോയിന്റ് അവിടുന്ന് രണ്ട് വ്യത്യസ്ത ക്വസ്റ്റ്യൻ കൂടെ നമ്മൾ എന്ത് ചെയ്തു? ക്ലിയർ ചെയ്തു. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സിൻ്റെ കോഴ്സ് നമ്മൾ ഇവിടെ ക്രാഷ് ബാച്ച് നമ്മുടെ സി സിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, ഓക്കെ, നമുക്കറിയാം വളരെ കുറച്ച് ദിവസങ്ങൾ കൂടെ നമ്മുടെ മുന്നിൽ ബാക്കിയുണ്ട്. വളരെ ചിട്ടയായ പഠനത്തോട് കൂടിയിട്ട് നമുക്കൊരു പത്ത് മുപ്പത് ദിവസം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഒരു ക്രാഷ് ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എ ടു സെഡ് കാര്യങ്ങൾ നമ്മുടെ ആപ്പിനകത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട് ക്ലിയറൻസ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതിന് വേണ്ടി അവിടെ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉടനെ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. ഈ വരുന്ന ഏപ്രിൽ പന്ത്രണ്ടിന് നമ്മുടെ ട്രേഡ്സ്മാനിൻ്റെ എക്സാം വരുന്ന സമയത്ത് എല്ലാ ടോപ്പിക്സും ക്ലിയറായി പഠിച്ചതിന് ശേഷം നല്ലൊരു പൊസിഷനിൽ നല്ലൊരു റാങ്കിലെത്താൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. Thank you.